Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചപ്പാത്തിക്കും പൂരിക്കും പൊറോട്ടയ്ക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അതായത് കോളിഫ്ലവർ കൊണ്ടുള്ള ഒരു കറി. അതിന് ഞാൻ കോളിഫ്ലവർ ചെറുതായിട്ട് മുറിച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് ഒരു അരമണിക്കൂർ മുമ്പ് വച്ചിട്ടുണ്ട്. കാരണം കോളിഫ്ലവറിനകത്ത് ഒത്തിരി കെമിക്കലൊക്കെ കാണും. അത് വിഷാംശമൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിരിക്കുന്നത്. അതിനി നന്നായിട്ട് കഴുകി ഊറ്റിയെടുക്കാം. പിന്നെ ഞാൻ ഒരു മീഡിയം സൈസ് 2 ഉരുളക്കിഴങ്ങ്, ഒരു സവാള, ഒരു തക്കാളി, ഒരു 5-8 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, പിന്നെ മല്ലിയില, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം വച്ചിട്ടുണ്ട്. ഇനി ആദ്യം തന്നെ ഞാനിത് കോളിഫ്ലവർ ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. നന്നായിട്ട് കഴുകി ഞാൻ ഊറ്റി വെച്ചു. ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കടുക്, ഒരു നുള്ളു ജീരകം, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് 2 എണ്ണം, സവാള അരിഞ്ഞത്, പാകത്തിന് ഉപ്പ്. ഉള്ളിയെല്ലാം വാടിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് 1/2 ടീസ്പൂൺ മുളക് പൊടി ഇട്ടാൽ മതി. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, തക്കാളി, കറിവേപ്പില ആദ്യം ഇടാൻ മറന്നുപോയി, ഇനി ഇട്ടാലും മതി. ഗ്യാസിന്റെ ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് വേണം പൊടികളെല്ലാം ഇടാൻ. ഇതിനകത്തേക്ക് ഉരുളക്കിഴങ്ങ്, തക്കാളി ഇതിനകത്ത് കിടന്ന് ഇനി വെന്തുകൊള്ളും. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന കോളിഫ്ലവർ, നല്ല തിളച്ച വെള്ളം, ഈ ചെറിയ ചൂടായാലും മതി. അതൊരു 2, ഈ തവിക്ക് ഞാനിപ്പോ 2 തവി ഒഴിച്ചുള്ളൂ, ഇത്ര ഒഴിച്ചാൽ മതി. എന്നിട്ട് സിമ്മിൽ വെക്കണം. അത് കഴിയുമ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും വെന്തോളും. ഇത് ഇനി അടച്ചു വെക്കണം. ഇടയ്ക്ക് ഞാൻ ഇളക്കിയിട്ടായിരുന്നു. ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, കോളിഫ്ലവറും എല്ലാം ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ടിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം.
ഇത് ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് പിന്നെ ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് ആക്കിയെടുക്കാൻ. അന്നേരമാണ് നന്നായിട്ട് വെന്ത് അധികം വെള്ളം ചേർക്കാത്ത ഒരു കറിയാണ്. ഹിന്ദിക്കാരുടെ ഒരു നോർത്ത് ഇന്ത്യൻ കറി എന്ന് പറയാം ഇത്. ഇനി ഇതൊരു സെർവിങ് ബോളിലേക്ക് മാറ്റാം. നല്ല സ്വാദുള്ള കോളിഫ്ലവറിൻ്റെ കറി റെഡിയായി. ചപ്പാത്തിക്കും പൂരിക്കും ഒക്കെ വളരെ നല്ലതാണ്. നിങ്ങൾ ഈ കറി ഉണ്ടാക്കി നോക്കൂ. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye.